നടുവേദനയ്ക്ക് ഏറ്റവും നല്ല ചൂരില. ഇതെല്ലാം നെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതൊരു ഇരുപത് വർഷം ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
H and A ഡയറീസിന്റെ പുതിയൊരു അടിപൊളി വീഡിയോകൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ചെങ്ങന്നൂർ മഴക്കീർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പുറകിൽ ഒരു സാധനം കണ്ടായിരുന്നു നിങ്ങൾ, നമ്മുടെ ഒരു Cane Palace ചൂരൽ ഫർണിച്ചർ കടയാണ്. അപ്പൊ നമ്മൾ കണ്ടപ്പോ ഒരു കൗതുകം തോന്നി നോക്കിയതാണ്. അപ്പൊ ആൾക്കാർ അവർ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബേസിക്കലി ഒന്നുമില്ല, അതൊരു ചൂരൽ കൊട്ടയുടെ ഒരു കടയാണ്. അപ്പൊ നമുക്കത് കണ്ടപ്പോ ഒരു കൗതുകം. ഇപ്പൊ എല്ലാവരും പ്ലാസ്റ്റിക്കും കാര്യങ്ങളുള്ള കസേരകളല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ സാധനം ഇപ്പൊ കാണാറില്ല. നമുക്ക് കണ്ടപ്പോ ഒരു കൗതുകം തോന്നി പോകുന്ന വഴിക്ക് ഇതെന്താ സംഭവം എന്നറിയാൻ ഒരു കൗതുകം. എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അവിടെ എന്താ എങ്ങനെ ഉണ്ടാക്കുന്നത്, എങ്ങനെയാ റേറ്റും കാര്യങ്ങളും. അപ്പൊ ഇത് വീട്ടിലൊക്കെ കിടക്കുന്നതാണ് ഭയങ്കര ഭംഗിയായിരിക്കില്ലേ? ഇപ്പൊ ഇപ്പോഴത്തെ വീടുകളിലെല്ലാം കസേര പ്ലാസ്റ്റിക്കും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഒരു വെറൈറ്റി. നമ്മൾ ഈ റിസോർട്ടുകളും കാര്യങ്ങളും എല്ലാം ഇതൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മുടെ വീടുകളിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭംഗി വേറെ ആയിരിക്കും. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയാ കാര്യങ്ങളെന്ന്. വാ, ഞാനപ്പോ വന്നുടനെ ഒരു സാധനത്തിൽ ഇരുന്നു. സംഭവം കൊള്ളാം, ഇരിക്കാനൊരു കംഫർട്ടൊക്കെ ഉണ്ടോ? എടാ സാധനം കൊള്ളാലോ, ഒരെണ്ണം വാങ്ങിച്ചാലോ? നോക്കാം വാ, ഇതിന്റെ റേറ്റും കാര്യങ്ങളും ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പൊ ഞാൻ കടയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ചേട്ടൻ. ചേട്ടന്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് Reji.
Reji.
ആ, ഇവിടെ ഇപ്പൊ ഇരുപത് വർഷം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞ് ആ ഇവിടെ ഉണ്ട്.
ഇവിടെ എത്ര നാളായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? ഇരുപത് വർഷം കഴിഞ്ഞു. ഇരുപത് വർഷം ഇവിടെ തന്നെ ഉണ്ട്. ചൂരൽക്കൊട്ട മാത്രമാണ് ചെയ്യുന്നത്.
ചൂരൽ ഫർണിച്ചർ, ചൂറിന്റെ എല്ലാ ഐറ്റവും ഉണ്ട്. കുട്ടികളുടെ ബേബി ചെയർ, കുട്ടികളുടെ റോക്കിംഗ് ചെയർ, കുട്ടികളുടെ ഊഞ്ഞാല്, അങ്ങനെ എല്ലാ മോഡലും ചെയറുണ്ട്. Dining table, dining chair, sit out ഇടുന്ന പുതിയ പുതിയ മോഡൽ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് അപ്പൊ ഈ ചൂരൽ എവിടെ നിന്നാണ് വരുത്തുന്നത്?
ഇത് ആസാമിൽ നിന്ന് നമ്മൾ നേരിട്ട് കൊണ്ടുവരുന്നതാണ്.
നേരിട്ട് കൊണ്ടുവരുന്നത്.
ആ ബൾക്കായിട്ട് നേരിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
എത്ര ബൾക്കായിട്ട് കൊണ്ടുവരുന്നു?
പിന്നെ നമ്മുടെ ഒരു എട്ട് പത്ത് ജോലിക്കാരുണ്ട് എനിക്ക് സ്ഥിരമായിട്ട്.
ഇവിടെ തന്നെ ആൾക്കാർ ചെയ്യുന്നത് പണിയുന്നത്.
ആ ഇവിടെ തന്നെ പണിയുന്നത്.
എന്തായാലും ഇതൊക്കെ ഇതെങ്ങനെയാണ് എല്ലാം ഇരിക്കുന്ന ചെയർ പോലെ തന്നെ ചെയ്യുന്നത്?
എല്ലാം സിറ്റൗട്ട് ഇടുന്ന പുതിയ പുതിയ മോഡലുകളാണ്. ഈ മോഡലെല്ലാം പുതിയ പുതിയ മോഡലുകളാണ്. പിന്നെ പ്രായമുള്ളവർക്ക് ഇരിക്കാനുള്ള ഈസി ചെയർ ഉണ്ട്. ആ
ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് ആറ് അഞ്ഞൂറ്, ഇത് ഏഴ് അഞ്ഞൂറ് ഈ മോഡല്. ഇതെല്ലാം ഇതെല്ലാം ഫുൾ നെയ്ത് എടുത്തിരിക്കുന്നതാണ്.
സൈസ് അനുസരിച്ച്
അതുകൊണ്ടാണ് ഇത് നല്ല ലാസ്റ്റിംഗ് തന്നെ. ഇത് നമ്മൾ ഇരുപത് വർഷം ഗ്യാരണ്ടി ഉണ്ട് ഈ ഒരു ചെയറിന് ഗ്യാരണ്ടി ഉണ്ട്.
ഇരുപത് വർഷങ്ങൾ ഗ്യാരണ്ടി
ഇത് ഫുൾ നെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നെ നടുവേദനയ്ക്കൊക്കെ ഏറ്റവും നല്ല ചെയർ ഇപ്പൊ ഇപ്പൊ ഒരു പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട് നടുവേദനയ്ക്ക്. ഇത് ഇത് നടുവേദനയ്ക്ക് ഏറ്റവും നല്ല ചൂടില്ല.
നടുവേദനയ്ക്ക്
ഇതെല്ലാം നെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതൊരു ഇരുപത് വർഷം ഗ്യാരണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുഞ്ഞുങ്ങളുടെ ഊഞ്ഞാല് ഊഞ്ഞാല് ടീപ്പോയെ.
ഊഞ്ഞാലും കാര്യങ്ങളും. ചേട്ടാ, അപ്പൊ ഈ ചൂരൽക്കട്ടയ്ക്കൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് എങ്ങനെ വരുന്നത്?
സ്റ്റാർട്ടിങ് കുട്ടികളുടെ ബേബി ചെയർ അത് എണ്ണൂറ് രൂപ.
ആ, എണ്ണൂറ് തൊട്ട് തുടങ്ങാം.
അതിന്റെ മോഡൽ വേറെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറിൻ്റെ ഉണ്ട്, ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട് കുട്ടികളുടെ. പിന്നെ രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, അങ്ങനെ പല പല മോഡലുകളാണ് ഉള്ളത്.
ഓരോ മോഡൽ അനുസരിച്ച് നമുക്ക് റേറ്റ് മാറിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ ബേബി ചെയറിന് സ്റ്റാർട്ട് ചെയ്യുന്നത്
റേറ്റ് കൂടുതലാണ്. സ്റ്റാർട്ടിങ് എണ്ണൂറ് രൂപ മുതലാണ്. ആ ബേബി ചെയർ തന്നെ പല മോഡലുണ്ട്. അത് ആയിരത്തി ഇരുന്നൂറുണ്ട്, ആയിരത്തിന്റെ ഉണ്ട്, പല മോഡൽ വിലയുടെ ഉണ്ട്.
പല മോഡൽ വരുമ്പോൾ പല റേറ്റ് വരുന്നത്.
പിന്നെ സിറ്റൗട്ട് ഇടുന്ന മോഡൽ രണ്ടായിരം രൂപ തൊട്ട് മേളിലോട്ടാണ് സ്റ്റാർട്ടിങ്. രണ്ടായിരം രൂപയാണ്, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, ഓരോ മോഡലിനനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും,
മോഡൽ മോഡലും അതിന്റെ വർക്ക് അനുസരിച്ച് റേറ്റ് മാറും.
റേറ്റും മാറിക്കൊണ്ടിരിക്കും.
എത്ര ഇരുപത് വർഷമായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്.
ഇരുപത് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്.
എല്ലാ സൈസും മോഡലും ഉണ്ട്, പുതിയ പുതിയ മോഡല്
ഇപ്പൊ നമുക്ക് ബൾക്ക് ഓർഡർ ആയിട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് സാധനം ചെയ്യുന്നുണ്ട്.
നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ആ ഇവിടെ
ഒരു ഇപ്പോൾ ഒരു റിസോർട്ടിനായിക്കോട്ടെ അല്ലെ പല വീടുകളായിക്കോട്ടെ, ഇപ്പോൾ കുറേ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റുന്നുണ്ട്.
നമുക്ക് ഈ ഡെലിവറി ഓപ്ഷൻ ഉണ്ടോ അതോ
ഡെലിവറി ഇല്ല, നമുക്ക് ദൂരോട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പാഴ്സൽ അയച്ചു കൊടുക്കുന്നുണ്ട്, പാഴ്സൽ അയച്ചു കൊടുക്കുന്നുണ്ട്.
ദൂരോട്ടൊക്കെയാണ് അത്യാവശ്യം?
ആ
ചേട്ടാ, അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സെയിൽ പോകുന്ന കൊട്ട അങ്ങനെയൊക്കെ ഉണ്ടോ? ഈ
ആ ഇപ്പോഴത്തെ പുതിയ മോഡലുണ്ട്, ദേ ദീപം മോഡൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പിന്നെ റൗണ്ട് ബോക്സ്, പിന്നെ ആൽക്കാസ്, അങ്ങനെ പുതിയ പുതിയ മോഡലുകളുണ്ട്.
അതെല്ലാം നല്ലതായിട്ട് വിൽക്കുന്നുണ്ട്.
ആ അതെല്ലാം നല്ലതായിട്ട് പോകുന്നു.
കൂടുതൽ പോകുന്ന അതാ ദീപം മോഡലോ?
ആ കൂടുതൽ പോകുന്നുണ്ട് കൂടുതൽ.
ഇതിനാണോ ദീപം മോഡൽ?
ആ ദീപം മോഡല്, ഇതൊക്കെ പുതിയ മോഡല്.
ആ,
പിന്നെ ആൽക്കാസ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അങ്ങനെ പുതിയ പുതിയ മോഡൽ ഒരുപാട് ഞങ്ങൾ ഈ വർഷം ഇറക്കിയിട്ടുണ്ട്, പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട്.
പുതിയ ഇറക്കിയതാണ്. ഇത് കുട്ടികളുടെ തൊട്ടിലുണ്ടല്ലേ?
തൊട്ടില്, കുട്ടികളുടെ തൊട്ടിലുണ്ട്. ആ
ഇത് കൊള്ളാം. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് വരുക?
ഇത് സ്റ്റാർട്ടിങ് നാലായിരത്തി അഞ്ഞൂറ് മുതലാണ്. നമ്മുടെ തീരെ കുറഞ്ഞ മോഡൽ നമ്മൾ ഉണ്ടാക്കുന്നില്ല.
നല്ല കട്ടയുണ്ടല്ലേ, അങ്ങനെ ഒടിയത്തൊന്നുമില്ല. അത്
ഇല്ല, ഒടിയത്തില്ല, ഒടിയത്തില്ല. ഇതൊക്കെ നമ്മൾ പത്ത് വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കണം, എല്ലാത്തിനും കൊടുക്കും.
ഇപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടെ പണിയുന്നതുകൊണ്ട് നമ്മൾ റിപ്പയർ ചെയ്ത് തരാൻ പറ്റും.
ഇതിനധികം വെയിറ്റും ഇല്ല,
വെയിറ്റ് നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാൻ പറ്റും.
പെട്ടെന്ന് അനായാസം കൊണ്ട് നടക്കാം എല്ലാവർക്കും.
പിന്നെ ഈ തൊട്ടിലിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും, ഇങ്ങനെ ഊരിയെടുത്ത് മാറ്റാൻ പറ്റും,
ഓ, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം. ദൂരോട്ടൊക്കെ ആണെങ്കിലും ഇത് കൊണ്ടുപോകാൻ പറ്റും.
ഇതിപ്പോ ഏതാ? ആ, കുഞ്ഞുങ്ങൾക്ക് പറ്റിയത്
ഇത് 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 കുഞ്ഞുങ്ങളുടെ ബേബി റോക്കിംഗ് ചെയറാണ്.
Baby rocking chair.
ആ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആ നല്ലൊരു പുതിയ മോഡലാണ്.
ഓ, ഇതിപ്പോ ഈ ഇടയ്ക്ക് ഉണ്ടോ? കൊള്ളാം, രസമുണ്ടല്ലോ ആ ചക്രം കാര്യങ്ങളൊക്കെ.
ആ നല്ല ഡിസൈൻ വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ പത്ത് വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു കംപ്ലൈന്റും വരത്തില്ല, വരത്തില്ല.
കംപ്ലൈന്റ് വന്നിട്ടില്ല.
പിള്ളേർക്ക് ഏറ്റവും ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
കുട്ടികളുടെ പറ്റിയ കുറേ ഉണ്ടല്ലേ? അതുകൊണ്ട് അതുപോലെ തന്നെ
കുട്ടികളുടെ പിന്നെ കുട്ടികളുടെ ബേബി കുട്ടികളുടെ ബേബി ഊഞ്ഞാലുണ്ട്.
അതും രസം വലിയ ആൾക്കാർക്ക്.
ഇത് വലിയ ആൾക്കാരുടെ ഊഞ്ഞാല്, റിലാക്സ് ചെയ്യാനൊക്കെ നല്ല.
ഇത് കുഞ്ഞുങ്ങളുടെ ചെറിയ കുഞ്ഞു ചെയറല്ലേ?
ഇത് കുഞ്ഞുങ്ങളുടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇരിക്കാനും വെച്ചെഴുതാനൊക്കെ വെച്ചെഴുതാൻ പറ്റുന്ന ബേബി ടീപ്പോ.
ഇത് പിള്ളേർക്കും
ഇത് ബേബി ചെയർ, ഇത് സ്റ്റൂളുണ്ട്, കിച്ചണിലൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റിയ സ്റ്റൂളാണ് ഇത്. പിന്നെ ഇതൊക്കെ സിറ്റൗട്ടിൽ ഇടാൻ നല്ല മോഡലുകളാണ് ഇതെല്ലാം. അതൊക്കെ പുതിയ മോഡലാണ്. ഈ മോഡലിന്റെ പേര് ആൽക്കാസ് എന്ന് പറയും.
ആലൂക്കാസ് ഇത് പോകണമെന്നായിരിക്കും ചേട്ടാ.
ആൽക്കാസ്. ആ
അപ്പൊ ഇതിപ്പോ ഇതിപ്പോ വേറെ സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുവാണോ അതോ
പിന്നെ നമ്മളിവിടെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാ.
ഇവിടെ തന്നെ ചെയ്യുന്നുണ്ടോ?
ആ അത് നമുക്ക് കാണാൻ പറ്റും.
പുറകിലോ?
ആ പുറകെ കാണാൻ പറ്റും.
അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
ആ
അപ്പൊ ഈ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഈ ചൂരിലാണോ ഇത്രയും റാ ആക്കുന്നത്?
ആ ഈ സ്ട്രൈറ്റ് ആയിട്ടാണ് വരുന്നത്.
അതിപ്പോ എങ്ങനെ
ഇതൊരു പന്ത്രണ്ട് അടി പതിനാല് അടിക്കാണ് ഈ ചൂരിൽ ആ സമയം വരുന്നത്. അത് നമ്മളിത് ബെൻഡ് ചെയ്ത് അത് ചൂടാക്കി വള ചൂടാക്കി വളയ്ക്കുന്നതുകൊണ്ട് ഒരിക്കലും ഇത് ഒടിയത്തില്ല.
അതിപ്പോ എങ്ങനെ ഒടിയാണ്ട് ബെൻഡ് ചെയ്യുന്നത്? ചൂടാക്കുന്നത്
ചൂരില് ചൂരിനകത്ത് യാതൊരു മായയില്ല.
തിരിച്ച് മിനുക്കുകയാണോ?
അതാ മുട്ടടിക്കുക. ഇത് ചൂരിന്റെ ആ മുട്ടെല്ലാം കളയും.
കളയാ
ഈ ഒരു കസേര ഉണ്ടാക്കാനായിട്ട് പല സൈസ് ചൂരിൽ വേണം.
ആ ഈ സൈസിലുള്ളതല്ലേ?
ആ പല സൈസ് ചൂരിൽ വേണം. ഇപ്പൊ ഇത് ചെറിയ ചൂരിലാണ്, ഇത് വണ്ണം കൂടിയ സൈസ് ചൂരിലാണ്. ഇങ്ങനെ പല ചൂരിലുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കസേര ഉണ്ടായി വരത്തുള്ളൂ.
അപ്പൊ ഒരു കസേരയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ അപ്പൊ എത്രത്തോളം സമയം എടുക്കും?
ഇത് ഒരു ദിവസം കൊണ്ട് ഒരു ചെയറാ തീരുന്നത്. ഒരു ദിവസം ഒരു ഒരു ഫുൾ ചെയർ തീരണമെങ്കിൽ ഒരു ദിവസം ആകും.
ഒരു ദിവസം എടുക്കും ഒരു ഫുൾ ചെയർ റെഡി. അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോ സമയം എടുക്കും.
ഓരോ മോഡലിനും ഓരോ സമയം പിടിക്കും.
ഇത് പാണി വെച്ചാണ് ഉറപ്പിക്കുന്നല്ലോ.
ഇതെല്ലാം ആണി വെച്ചിട്ട് അതിന്റെ മേളിൽ കെട്ട് വരും. അയ്യോ, ആ എടുത്തോ.
അപ്പൊ ഇവരുടെയൊക്കെ തൊഴിൽ തൊഴിൽ ഇങ്ങനത്തെ ഇതൊക്കെ തന്നെ ഇത് ചെയ്ത് വന്നവർ
ഇതൊക്കെ അവർ അവിടെ നിന്ന് തന്നെ പഠിച്ചു. നമ്മൾ അവിടെ പോയി കൂട്ടിക്കൊണ്ട് വന്ന പിള്ളേരാണ് ഇവരെല്ലാം. ഇവരെല്ലാം എൻ്റെ എൻ്റെ കൂടെ ഒരു പത്ത് വർഷം മേളിലായി ഇവരെല്ലാം.
നല്ല കാരികൾ പത്ത് വർഷമായിട്ടുള്ളവരാണ്.
ആ ഇവര് അവർ ഇവരുടെ നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചുകൊണ്ട് വരുന്നതാ. ആ ഇവർക്കെല്ലാവർക്കും അവിടെ നിന്ന് തന്നെ പണി പഠിച്ച് കൊണ്ടുവന്നിരിക്കുന്ന, ഞാൻ അവിടെ പോയി കൊണ്ടുവന്നിരിക്കുന്നത്.
എവിടെ? ആസാമോ
ഇവരെല്ലാം കൽക്കട്ട, ആ ബംഗാൾ.
കൽക്കട്ടക്കാണ്.
ഇത് ചൂട് കൊടുത്ത് വളയ്ക്കുന്നത് കൊണ്ട് ചൂട് പിടിക്കുന്ന ആ റൗണ്ട് ഏത് മോഡലാണെങ്കിലും വളഞ്ഞു കിട്ടും. അതിന് ഒരു കംപ്ലൈന്റും വരുന്നത് പിന്നെ നിവർന്ന് വരത്തുമില്ല, തിരിച്ച് തിരിച്ചു വരുത്തില്ല.
തിരിച്ചു വരുന്നില്ല. അപ്പൊ വളച്ചാൽ അങ്ങനെ ഇരുന്നു.
വളച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരുന്നോളും. ഓഫ് ഓഫ് നൈ കരയാ.
ഇതാണ് നിങ്ങൾക്ക് വരുന്ന ചൂരൽ. ഇങ്ങനത്തെ ചൂരാണ് നമ്മൾ ഈ
ആ ഈ മോഡൽ ഇങ്ങനെയാണ് ഈ ചൂരിൽ ഇങ്ങനെ നീളത്തിലാണ് വരുന്നത്. ആ ഇത് ആസാമിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ചൂരലാണ്. ആ ഈ ആസാം ചൂരൽ നല്ല ലാസ്റ്റ് ചെയ്യും, ഒരു കം ആ കംപ്ലൈന്റ് ഒന്നും വരുന്നില്ല.
നമ്മുടെ നാട്ടിലില്ല ഇങ്ങനത്തെ ചൂരലുകളൊന്നും.
ഇപ്പൊ ഇവിടെ ചൂരില് വെട്ടാനുള്ള പാസ്സൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും ആസാമിൽ നിന്നാണ് ഡയറക്റ്റ് ആണ് സാധനം കൊണ്ടുവരുന്നത്.
നാടുകളുണ്ടപ്പോ അത് ഇവിടെ
സാധനമുണ്ട്, സാധനം നമുക്ക് വെട്ടാനുള്ള ഒരു പാസ്സൊന്നും ഇല്ല നമുക്ക്, ഇല്ല.
ഇതെവിടെ ഉള്ളത്? ഞാൻ
ഇതിപ്പം ആസാമിലാണ് കൂടുതലും ഇത് വരുന്നത്. ആസാമിൽ നിന്ന് നല്ല ക്വാളിറ്റിയാണ്.
കൂടുതലും വരുന്നത് നല്ല ക്വാളിറ്റിയാണിത്.
ആസാം ചൂരിൽ ഒരു നല്ല ലാസ്റ്റ് ചെയ്യും. ഇതൊക്കെ നല്ല പത്തും അമ്പതും വർഷം പഴക്കമുണ്ട് ഒരു ചൂരിന്റെ. ഇത് പീസ് പീസായിട്ട് മുറിച്ച് വരുന്നത്. ആ ചൂരലിന് നല്ല നീളമാണ്. അത് പന്ത്രണ്ട് അടിക്ക് പീസിന് മുറിച്ച് മുറിച്ചാണ് ഇത് വരുന്നത്.
അപ്പൊ നിങ്ങൾക്കത് കണ്ടല്ലോ, ദേ ദേ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചൂരലാണ് ഞാൻ കാണിച്ചത്. അത് ഇങ്ങനൊന്നും പെട്ടെന്നൊന്നും വളയത്തില്ല, ഇങ്ങനെ നിൽക്കും, അതുപോലെ തന്നെ തിരിച്ചു വരും. ഈ ഒരു സാധനമാണ് ഇവരത് അതിൽ ചൂടാക്കി ദേ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. എന്താ അല്ലേ അതിന്റെ ഒരു കൗതുകം ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. കാരണം ഇത് ഇതിനി അനങ്ങത്തില്ല നമ്മൾ കാരണം ഇതിങ്ങനെ വെച്ച് കണ്ടിങ്ങനെ തിരിച്ചു വന്നു, ഭയങ്കര കട്ടിയിലിരിക്കുന്നു. എന്താ അല്ലേ ഇത്ര നല്ല കട്ടി ഇപ്പോഴും, അങ്ങനൊന്നും പെട്ടെന്ന് ഒടിയത്തുമില്ല. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയാൻ വിട്ട ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ ചൂരൽക്കൊട്ട കൊണ്ടുള്ള എന്ത് പ്രൊഡക്റ്റ് ഒരു അഞ്ച് പത്ത് അല്ലെങ്കിൽ പത്ത് വർഷത്തിനിടയ്ക്ക് എന്ത് സംഭവിച്ചാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ നമ്മുടെ സാധനങ്ങൾ ആൾക്കാരെ കൊണ്ട് ശരിയാക്കി തരുന്നതായിരിക്കും. അത് ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്. എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ അഞ്ചു പേർക്ക് ഒരു ഗ്യാരണ്ടി കൺഫേം ആണ്. അതൊരു ഉറപ്പ് നൽകുന്ന ഒരു സാധനമാണ് ഇവരുടെ ഒരു കമ്പനിയുടെ. അതായത് കമ്പനിയുടെ പേര് വരുന്നത് Cane Palace. നമ്മുടെ ഈ ചെങ്ങന്നൂര് തിരുവല്ല പോകുന്നതിനിടയ്ക്ക് കല്ലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എടുത്തേക്കാം. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എനിവേ അത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമുക്ക് ഡെലിവറിയും ചെയ്യും. അതിപ്പോ ഹോൾസെയിൽ ആയിക്കോട്ടെ റീറ്റെയിൽ ആയിക്കോട്ടെ, ഇത് രണ്ടിനും നമുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ചേട്ടനുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചേട്ടന്റെ പേര് Reji. അപ്പൊ നമുക്കിനി എന്തായാലും കാണാം. ചേട്ടൻ ഇനി ഒരുപാട് കാര്യങ്ങൾ വരട്ടെ. എന്തായാലും ഓക്കെ, കണ്ടതിൽ സന്തോഷം.